ആദ്യം ചെറിയൊരു പനി വന്നു. രക്തപരിശോധനയിൽ കണ്ടെത്തിയത് കോളറ. തലസ്ഥാനത്ത് ഒരാൾക്ക് ദാരുണാന്ത്യം. തിരുവനന്തപുരത്ത് കോളറ ബാധിച്ച് ഒരാൾക്ക് ദാരുണാന്ത്യം. കവടിയാർ സ്വദേശിയായ കാർഷിക വകുപ്പിലെ മുൻ ഉദ്യോഗസ്ഥനാണ് മരിച്ചത്. മരണാനന്തരം നടത്തിയ രക്തപരിശോധനയിലാണ് കോളറ സ്ഥിരീകരിച്ചത്. ഈ മാസം 20-ന് തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിൽ വെച്ചായിരുന്നു മരണം നടന്നത്. ബന്ധുക്കൾക്കോ പ്രദേശത്തോ മറ്റ് കേസുകൾ റിപ്പോർട്ട് ചെയ്തിട്ടില്ലെന്നും ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്നും ആരോഗ്യവകുപ്പ് വ്യക്തമാക്കി. പനിബാധയെ തുടർന്ന് ഈ മാസം 17-നായിരുന്നു സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. പനി, വയറിളക്കം, ഛർദി എന്നിവയെ തുടർന്നാണ് 63-കാരനായ വിരമിച്ച സർക്കാർ ഉദ്യോഗസ്ഥൻ ആശുപത്രിയിൽ ചികിത്സ തേടിയത്. മരണാനന്തരം നടത്തിയ പരിശോധനയിലാണ് കോളറ സ്ഥിരീകരിച്ചത്. മരണം കോളറ ബാധിച്ചെന്നാണ് ആരോഗ്യവകുപ്പ് അറിയിച്ചു. പിന്നാലെ പ്രദേശത്തെ സാമ്പിളുകൾ പരിശോധിക്കുന്നതിനുള്ള തീരുമാനം ആരോഗ്യവകുപ്പ് കൈക്കൊണ്ടു. നിലവിൽ മറ്റാർക്കും രോഗം റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഒരിടവേളയ്ക്ക് ശേഷമാണ് സംസ്ഥാനത്ത് കോളറ മരണം റിപ്പോർട്ട് ചെയ്യുന്നത്. അനാഥരും ഭിന്നശേഷിക്കാരുമായവരെ പാർപ്പിക്കുന്ന നെയ്യാറ്റിൻകരയിലെ ഒരു സ്ഥാപനത്തിൽ കഴിഞ്ഞ വർഷം കോളറ വ്യാപനം സ്ഥിരീകരിച്ചിരുന്നു. 2016-ലും കേരളത്തിൽ കോളറ മരണം സ്ഥിരീകരിച്ചിരുന്നു. നിർമാർജനം ചെയ്യപ്പെട്ടു എന്ന് പറയപ്പെടുന്ന കോളറ വ്യാപനം ഉണ്ടാകുന്നത് മലിനമായ ആഹാരത്തിലൂടെയും വെള്ളത്തിലൂടെയുമാണ്. ഓക്കാനം, പെട്ടെന്നുള്ള വയറിളക്കം, മിതമായതോ കഠിനമായതോ ആയ നിർജ്ജലീകരണം, കൂടാതെ ഛർദി എന്നിവയാണ് രോഗത്തിന്റെ ലക്ഷണങ്ങൾ.